Thank you everyone for joining in this live. ഈ സൺഡേ ഈവനിങ്ങിൽ ഞാൻ തിരുവെഴുത്തിൽ നിന്നൊരു ഭാഗം ധ്യാനിക്കുവാനാണ് താല്പര്യപ്പെടുന്നത്. രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം. ഹിസ്കിയ രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി രട്ടുടുത്തുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ ചെന്നു. നമ്മൾ ഹിസ്കിയ രാജാവിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചില പ്രതിസന്ധികളെക്കുറിച്ച് ബൈബിൾ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അതിൽ നമുക്കൊന്നറിയാം, അദ്ദേഹത്തിന് അസുഖബാധിതനായി മരിക്കുമെന്ന ഒരു മെസ്സേജ് ദൈവം യെശയ്യാവിലൂടെ കൊടുക്കുന്നതും ഒക്കെ നമുക്കറിയാം. അപ്പം യെശയ്യാവും ആയിട്ട് സമകാലികനായ രാജാവാണ് ഹിസ്കിയാവ്. അതിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. ഇപ്പോൾ ഇവിടെ ഹിസ്കിയ രാജാവിനെതിരായിട്ട് സെന്നാക്കെരീബ് എന്ന രാജാവ് സൈന്യവുമായിട്ട് വന്നിരിക്കുകയാണ്. തൻ്റെ രാജ്യത്തെ ഉപരോധിച്ചിരിക്കുകയാണ്. താൻ പരാജിതനാകും എന്ന് ഉറപ്പാണ്. അപ്പം അതിൻ്റെ പുറകിലേക്ക് നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, അദ്ദേഹം ആദ്യം സന്ധി ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. സന്ധി ചെയ്യാൻ ശ്രമിച്ചു, കുറച്ച് പണം കൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ വായിക്കുന്ന പതിനെട്ടാം അധ്യായം പതിനാലാം വാക്യത്തിൽ, അപ്പോൾ യഹൂദ രാജാവായ ഹിസ്കിയാവ് ലാഖീഷിൽ അശൂർ രാജാവിൻ്റെ അടുക്കൽ ആളയച്ചു, ഞാൻ കുറ്റം ചെയ്തു, എന്നെ വിട്ട് മടങ്ങിപ്പോകണം, നീ എനിക്ക് കൽപ്പിക്കുന്ന പിഴ ഞാൻ അടച്ചുകൊള്ളാം എന്ന് പറയിച്ചു. അശൂർ രാജാവ് യഹൂദ രാജാവായ ഹിസ്കിയാവിന് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് പൊന്നും പിഴ കൽപ്പിച്ചു. ഹിസ്കിയാവ് യഹോവയുടെ ആലയത്തിലും രാജധാനിയിലെ ഭണ്ഡാരത്തിലും കണ്ട വെള്ളിയൊക്കെയും കൊടുത്തു. ആ കാലത്ത് യഹൂദ രാജാവായ ഹിസ്കിയാവ് യഹോവയുടെ മന്ദിരത്തിന്റെ വാതിലുകളിലും കട്ടിളകളിലും താൻ പൊതിഞ്ഞിരുന്ന പൊന്നും പറിച്ചെടുത്ത് അശൂർ രാജാവിന് കൊടുത്തയച്ചു. അപ്പൊ ഈ യുദ്ധം ഒഴിവാക്കാൻ, ഈ പരാജയം ഒഴിവാക്കാൻ തനിക്കുള്ളതെല്ലാം കൊടുത്തു. അവസാനം യഹോവയുടെ ആലയത്തിന്റെ കട്ടിള പൊതിഞ്ഞിരുന്ന പൊന്ന് വരെ പറിച്ചെടുത്ത് കൊടുത്തു. പക്ഷെ വീണ്ടും ഭീഷണികൾ തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഹിസ്കിയ രാജാവ് മിസ്രയീമിന്റെ സഹായം തേടി, അതായത് ഈജിപ്തിന്റെ സഹായം തേടി. എന്നാൽ ഈജിപ്തിന്റെ സഹായവും ഹിസ്കിയാവിനെ തുണച്ചില്ല. കാരണം വീണ്ടും അശൂർ രാജാവ് ഹിസ്കിയാവിനോട് കൽപ്പിക്കുകയാണ്, ചതഞ്ഞ ഓടക്കോലായ ഈ മിസ്രയീമിലല്ലോ നീ ആശ്രയിക്കുന്നത്, അതിന്മേൽ ഒരുത്തൻ ഊന്നിയാൽ അത് അവന്റെ ഉള്ളം കയ്യിൽ തറച്ചുകൊള്ളും. അപ്പം മിസ്രയീമിന്റെ സപ്പോർട്ട് കൊണ്ട് നീ ജയിക്കത്തില്ലെന്ന് ഭീഷണി വരികയാണ്. അപ്പം തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് ഹിസ്കിയാവ് ചെയ്യുന്ന എന്താണ്? അതിൻ്റെ പത്തൊമ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യം നമ്മളതാ വായിച്ചത്. ഹിസ്കിയാ രാജാവ് അത് കേട്ടപ്പോൾ വസ്ത്രം കീറി അവൻ യഹോവയുടെ ആലയത്തിൽ ചെന്നു. ഈ യഹോവയുടെ ആലയം എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് പൊതുവേ ഉള്ള ഒരു തെറ്റിദ്ധാരണ, പഴയ നിയമത്തിൽ ദൈവത്തിന് അങ്ങനെ ആലയമുണ്ടായിരുന്നു.
എന്നാൽ പുതിയ നിയമത്തിൽ വരുമ്പോൾ ദൈവത്തിന് ആലയമില്ല. ഇപ്പം ഇങ്ങനെയൊരു ധാരണയാണ് നമ്മുടെ ഇവാഞ്ചലിക്കൽ വേൾഡിൻ്റെ പ്രചരണം മൂലം. അതിന് ചില വാക്യങ്ങളുണ്ട്. ഒന്ന്, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ടായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള വാക്യങ്ങളുള്ളതുകൊണ്ട് അതിന് തെറ്റായ ധാരണകളാണ്. ദൈവത്തിൻ്റെ ആലയം ദൈവത്തിൻ്റെ നാമത്തിനു വേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങൾ, കോൺസിക്രേറ്റഡ് പ്ലേസസ്, വേർതിരിക്കപ്പെട്ട വിശുദ്ധീകരിക്കപ്പെട്ട സ്ഥലങ്ങൾ, അവയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരുമ്പോൾ, ഇപ്പം നിങ്ങൾക്ക് ജീവിതത്തിൽ തിരക്കേറിയ ഡൽഹിയിൽ ഒരു ഭാരം വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ, ഡൽഹി പട്ടണത്തിലൂടെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് അല്പസമയം പ്രാർത്ഥിക്കാൻ പറ്റിയ സ്ഥലം ഏതാണ്? നമ്മൾ നിശ്ചയമായിട്ടും ഒരു Pentacost ഹാളിൽ പോയിരുന്ന്, മിക്ക ഹാളുകളും അടച്ചായിരിക്കും, പ്രാർത്ഥിക്കാൻ സാധിക്കത്തില്ല. അല്ലെങ്കിൽ അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ പ്രാർത്ഥനയ്ക്കായി ഇരുപത്തിനാല് മണിക്കൂറും ഏഴ് ദിവസവും വർഷം മുഴുവനും പ്രാർത്ഥനയ്ക്കായി വേർതിരിക്കപ്പെട്ട, ദൈവത്തിൻ്റെ നാമത്തിനായി വേർതിരിക്കപ്പെട്ട സ്ഥലങ്ങൾ, അതാണ് ദൈവാലയം എന്ന് പറയുന്നത്. ദൈവാലയം എന്ന് പറയുന്നത് നിങ്ങൾ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, ഒരു പള്ളിയിൽ കയറിയിരുന്ന ആ പള്ളിയുടെ ശാന്തതയിലും സ്വസ്ഥതയിലും ദൈവസാന്നിധ്യം അനുഭവിച്ച് പ്രാർത്ഥിച്ചാൽ അത് ഒരു വലിയ ആത്മീക അനുഭവമാണ്. പക്ഷെ അതിനെ നിരാകരിക്കുകയാണ്, ആ വലിയ സൗഭാഗ്യത്തെ നിരാകരിക്കുകയാണ് രണ്ട് വാക്യങ്ങൾ ഉപയോഗിച്ച്. അതിലൊരു പ്രധാനപ്പെട്ട വാക്യമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവസാനത്തെ അധ്യായത്തിൽ കാണുന്ന ഒരു വാക്യമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിൻ്റെ അവസാന അധ്യായത്തിൽ കാണുന്ന വാക്യമാണ്, swargam എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും ആകുന്നു. യെശയ്യാ പ്രവചനം അറുപത്താറാം അധ്യായം ഒന്നാം വാക്യം. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, swargam എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏതുവിധം, എൻ്റെ വിശ്രമ സ്ഥലവും ഏത്? ഈ വാക്യത്തെ ദുർവ്യാഖ്യാനം ചെയ്യുകയാണ്. ഈ വാക്യത്തെ ദുരുപയോഗം ചെയ്തിട്ട് പറയും, നമുക്ക് ഭൂമിയിൽ അങ്ങനെ ആലയങ്ങളില്ല, അതുകൊണ്ട് ആരും പള്ളിയിൽ പോകരുത്, അല്ലെ ആലയങ്ങളിൽ പോകരുത്. ഞാൻ പള്ളിയിലെ വിശുദ്ധ കുർബാനയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കോ ഒന്നും പോകുന്ന കാര്യത്തെക്കുറിച്ചല്ല പറയുന്നത്. അവിടെ ഒന്നും ഇല്ലാത്ത സമയത്ത്, ഒരു പ്രാർത്ഥനകളോ ശുശ്രൂഷകളോ നടക്കാത്ത സമയത്ത്, ആ ഏകാന്തമായ സമയത്ത് നിങ്ങൾക്ക് ആ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകിച്ച് അവിടെ യാഗങ്ങളോ ബലികളോ ഒന്നും നടക്കുന്ന സമയത്തല്ല ഹിസ്കിയാവ് ആലയത്തിലേക്ക് പോയത്. ഹിസ്കിയാവ് ആലയത്തിലേക്ക് പോയത് ഇതൊന്നും നടക്കുന്ന സമയത്തല്ല. അപ്പൊ ഞാനിവിടെ പറയുന്ന ഈ പ്രവചനം ഈ പ്രവചനം പറഞ്ഞ യെശയ്യാവ് ഹിസ്കിയാവിനോടൊന്നിച്ച് ഈ ആലയത്തിൽ പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ ദിന രണ്ട് ദിനവൃത്താന്തങ്ങൾ മുപ്പത്തിരണ്ടാം അധ്യായം വായിച്ചാൽ മതി. രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ യെശയ്യാവും ഹിസ്കിയാവും പ്രാർത്ഥിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥന അവർ ഒരുമിച്ചായിരുന്നു ആ കാലഘട്ടത്തിൽ. അപ്പം യെശയ്യാവ് പറഞ്ഞ ആ പ്രവചനത്തെയാണ് നമ്മൾ തെറ്റായി വ്യാഖ്യാനിച്ച് തെറ്റായി മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ പ്രവചനം എഴുതിയ യെശയ്യാവ് തന്നെ ആ ഹിസ്കിയാവിനോട് പ്രവചിക്കുന്നവർ ഒരേ കാലഘട്ടത്തിൽ ഒരേ സമയത്തുണ്ടായിരുന്നവരാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഒരു കത്ത്, ഈ റാബ്ഷക്കെ അവിടുന്ന് ഒരു കത്ത് കൊടുക്കുകയാണ്. റാബ്ഷക്കെ എന്ന് പറഞ്ഞാൽ ഈ സെന്നക്കരീബിന്റെ സൈന്യാധിപനാണ്. അവിടെ ഒരു കത്ത് വരികയാണ്, ഒരു ഭീഷണി കത്ത്. അപ്പൊ ഈ കത്ത് റിസീവ് ചെയ്തപ്പം ആ കത്ത് വന്നപ്പോൾ അവിടെ രാജധാനി മുഴുവൻ കലങ്ങിപ്പോയി. കാരണം അത്ര ഒരു ഭീഷണി കത്താണ്. അവസാനം തൻ്റെ അവസാനമായി താൻ പരാജയപ്പെടും എന്ന് മനസ്സിലാക്കി. അങ്ങനത്തെ ഒരു കത്താണ്. It's a letter from enemy, ശത്രുവിൽ നിന്നുള്ളൊരു കത്ത്. നമ്മുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു പക്ഷേ അങ്ങനെ ഒരു കത്ത് കിട്ടിക്കാണും. ശത്രുവിൽ നിന്നുള്ള കത്ത്, അല്ലെ പിശാചിൽ നിന്നുള്ളൊരു കത്ത്, നിങ്ങളുടെ ജീവിതത്തിന്റെ നേരെയുള്ള ഒരു വെല്ലുവിളി, നിങ്ങളുടെ ഒരുപക്ഷെ അതൊരു ആരോഗ്യ പ്രശ്നമായിരിക്കാം, ഒരു ഡയഗ്നോസിസ് റിപ്പോർട്ട്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ഒരു ഫിനാൻഷ്യൽ നോട്ടീസ്, ഒരു ജപ്തി നോട്ടീസോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്യൂസിനെ കാണിക്കുന്നൊരു നോട്ടീസോ, അല്ലെ ക്രെഡിറ്റ് കാർഡ് കമ്പനിയിൽ നിന്നൊരു നോട്ടീസോ, അല്ലെ അതൊരു പക്ഷേ ഒരു ഡിവോഴ്സ് നോട്ടീസ് ആയിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു. അനവധി തരത്തിലുള്ള കത്തുകൾ സാത്താനിൽ നിന്ന്, നരകത്തിൽ നിന്ന് ആളുകൾ റിസീവ് ചെയ്യുകയാണ്. ഇപ്പൊ നമ്മുടെ ഒരു ക്ലാസിക് എക്സാമ്പിളാണ്, എന്താണ് ശത്രുവിൽ നിന്ന് ഒരു കത്ത് കിട്ടുമ്പോൾ ഒരു ദൈവ പൈതൽ ചെയ്യേണ്ടത്. ഇപ്പൊ ശത്രു സൈന്യത്തിൽ നിന്ന്, ശത്രു രാജ്യത്തിൽ നിന്ന് ഒരു കത്ത് ഹിസ്കിയാവിന് കിട്ടി. ഹിസ്കിയാവിന് ആ കത്ത് കിട്ടിയപ്പോൾ ഹിസ്കിയാവ് എന്താണ് ചെയ്തത്? അതിനുമുമ്പ് പലതും അവൻ ചെയ്തു നോക്കി, അതെല്ലാം പരാജയപ്പെട്ടു. ഇപ്പൊ നമ്മൾ കാണുന്നത് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം, രണ്ട് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം പതിനാലാമത്തെ വാക്യം. നിങ്ങൾ ആ ടെക്സ്റ്റ് മുഴുവൻ വായിക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം മനസ്സിലാവും. രണ്ട് രാജാക്കന്മാർ പത്തൊമ്പതാം അധ്യായം പതിനാലാം വാക്യം. ഹിസ്കിയാവ് ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്ത് വാങ്ങി. ഹിസ്കിയാവ് ദൂതന്മാരുടെ കയ്യിൽ നിന്ന് എഴുത്ത് വാങ്ങി വായിച്ചു. അടുത്തത്, ഹിസ്കിയാവ് യഹോവയുടെ ആലയത്തിൽ ചെന്ന് യഹോവയുടെ സന്നിധിയിൽ അത് വിടർത്തി. യഹോവയുടെ ആലയത്തിൽ ചെന്ന് യഹോവയുടെ സന്നിധിയിൽ അത് വിടർത്തി. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ലഭിക്കുന്ന നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ ഭാരങ്ങൾ, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നൊമ്പരങ്ങൾ, തിരിച്ചടികൾ, പരാജയങ്ങൾ, ഭീഷണികൾ, താക്കീതുകൾ. നിങ്ങൾ ഇന്നൊരു കത്ത് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. നിശ്ചയമായും സാത്താൻ അയച്ചൊരു കത്ത്, അത് ഏത് രൂപത്തിലും ആകാം. ആ കത്ത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്. പലരും ആ കത്ത് അവഗണിക്കുന്നു, അല്ല എന്ത് ചെയ്യാൻ പറ്റുമെന്നോർത്ത് വ്യാകുലപ്പെടുന്നു. ചിലരത് കീശയിൽ സൂക്ഷിക്കുന്നു. ചിലർ അതിനെക്കുറിച്ച് വിദഗ്ധ അഭിപ്രായങ്ങൾ ആരായുന്നു. ചിലർ ആ കത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷെ എന്താണ് ഏറ്റവും ഡിസൈറബിൾ ആയിട്ടുള്ള, ഏറ്റവും അനുകരണീയമായിട്ട്, ബിബ്ലിക്കൽ മോഡലായിട്ട് നമുക്ക് തന്നിരിക്കുന്ന മാതൃക? ഹിസ്കിയാവ് ആ കത്തുമായി ദൈവത്തിന്റെ ആലയത്തിലേക്ക് പോയി. ഹിസ്കിയാവ് ഹിസ്കിയാവ് ആ കത്തുമായി ദൈവത്തിന്റെ ആലയത്തിലേക്ക് പോയി. അവിടെ വെച്ച് അത് ഓപ്പൺ ചെയ്തു, ദൈവസന്നിധിയിൽ അത് വിടർത്തി. അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ നൊമ്പരങ്ങൾ, നിങ്ങളുടെ വ്യഥകൾ, ആകുലതകൾ, ദുഃഖങ്ങൾ, നിങ്ങളുടെ പരാജയങ്ങൾ, നിങ്ങൾക്ക് നേരിടുന്ന തിരിച്ചടികൾ, ഈ ഉത്കണ്ഠകളെല്ലാം എവിടെയാണ് ഓപ്പൺ ചെയ്യേണ്ടത്? ദൈവത്തിന്റെ ആലയത്തിൽ, ദൈവത്തിന്റെ സന്നിധിയിൽ അത് ഓപ്പൺ ചെയ്യുക.
ഒറ്റയ്ക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ തുറക്കാം, നിശ്ചയമായിട്ടും നമ്മുടെ ഭാരങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കാം. പക്ഷേ ഞാനിവിടെ പറയുന്നത്, ദൈവത്തിൻ്റെ ആലയത്തിൽ പോയി ആ വിഷയങ്ങൾ തുറന്നു വെക്കുന്നത് ഒരു വേദപുസ്തക മാതൃകയാണ്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു പള്ളിയിൽ പോയി നിങ്ങളുടെ വ്യഥകളെ ദൈവസന്നിധിയിൽ തുറന്നു വെക്കുക. അപ്പൊ ഈ ഇവാഞ്ചലിക്കൽ പ്രചരണം കൊണ്ട് നമുക്കങ്ങനെ ഒരു ധാരണയുണ്ട്, അങ്ങനെ ഒരു പള്ളിയില്ലെന്നും അങ്ങനെ ആ പള്ളിയിൽ ദൈവം കേൾക്കുന്നില്ലെന്നും അങ്ങനെ ഒരു ധാരണ നമുക്ക് രൂപപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ ധാരണ തെറ്റാണ്. അതാണ് ഞാൻ പറഞ്ഞത്, യെശയ്യാവാണ് ആ പ്രവചനം പറഞ്ഞത്, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാണ്. പക്ഷേ യെശയ്യാവ് ഈ ഹിസ്കിയാവിൻ്റെ കൂടെയുണ്ട്. യെശയ്യാവ് പ്രവചിച്ച് എഴുന്നൂറ്റി അൻപത് വർഷം കഴിഞ്ഞാണ് യേശു കർത്താവ് ഭൂമിയിൽ വരുന്നത്. ഇപ്പൊ യെശയ്യാവിൻ്റെ പ്രവചനം ഓൾറെഡി കിടപ്പുണ്ട്. യേശു കർത്താവ് ഒരിക്കലും യെശയ്യാവിൻ്റെ ഈ പ്രവചനം ഉദ്ധരിച്ച് സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാണ്, അതുകൊണ്ട് ഈ ആലയത്തിന് യാതൊരു പ്രസക്തിയുമില്ലെന്ന് യേശു പറഞ്ഞില്ല. മറിച്ച് എൻ്റെ പിതാവിൻ്റെ ആലയം പ്രാർത്ഥനാലയമാണ്, അതങ്ങനെ വിളിക്കപ്പെടുമെന്ന് പറഞ്ഞ് ആ ആലയത്തെ വീണ്ടും ശുദ്ധീകരിക്കുകയാണ് ചെയ്തത്. ദൈവത്തിൻ്റെ ആലയത്തെ ശുദ്ധീകരിക്കുക ചെയ്തത്, അല്ല ആലയത്തെ നിരാകരിക്കുകയല്ല. യേശു കർത്താവ് പള്ളിയിൽ പോകുമായിരുന്നു. യെരൂശലേം ദേവാലയത്തിൽ മാത്രമല്ല, അവർക്ക് ധാരാളം ഓരോ ഗ്രാമങ്ങളിലുമുള്ള സിനഗോഗുകൾ, പള്ളികളാണ്. അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ പതിവ് പോലെ പള്ളിയിൽ ചെന്നു. ലൂക്കോസ് Suvishesham നാലാം അധ്യായം, ലൂക്കോസ് Suvishesham നാലാം അധ്യായം, അവൻ പതിവ് പോലെ പള്ളിയിൽ ചെന്നു. നാലാം അധ്യായം പതിനാറാം വാക്യ, ലൂക്കോസ് നാലിന്റെ പതിനാറ്. അവൻ വളർന്ന നസറത്തിൽ വന്നു, ശബത്തിൽ തന്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. അപ്പൊ പതിവ് പോലെ, പതിവായിട്ട് ആ പള്ളിയിൽ പോകുമായിരുന്നു, അല്ല ഒരിക്കൽ യാദൃച്ഛികമായിട്ട് കയറിയതല്ല. അപ്പൊ ഈ പള്ളിക്ക് പ്രാധാന്യമുണ്ട്, പള്ളികൾക്ക് പ്രാധാന്യമുണ്ട്. ദൈവം തൻ്റെ നാമത്തെ സ്ഥാപിക്കാൻ വേണ്ടി, കർത്താവിന് വേണ്ടി അങ്ങനെ തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ച് വേർതിരിച്ച് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ആലയങ്ങൾക്കുള്ള പ്രാധാന്യം വളരെയാണ്. ആ പ്രാധാന്യത്തെ ബൈബിൾ ഒരിടത്തും നിരാകരിക്കുന്നില്ല. ബൈബിളിൽ നിന്നുള്ള ചില വാക്യങ്ങൾ അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ വാക്യം എടുത്തത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്താറാം അധ്യായത്തിലെ വാക്യമാണ്, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു. പക്ഷേ അതേ യെശയ്യാവാണ് ഈ ആലയത്തിൽ ചെന്ന് കത്ത് വിടർത്തുന്ന ഹിസ്കിയാവിനോടൊപ്പം നിൽക്കുന്നത്. അതേ യെശയ്യാവ്, അതേ പ്രവചനം പറഞ്ഞ യെശയ്യാവ്. അപ്പൊ ആ പ്രവചനത്തിന്റെ അർത്ഥം പള്ളികളെ അവഗണിക്കണമെന്നോ പള്ളികളെ നിരാകരിക്കണമെന്നോ പള്ളികളെ അവഹേളിക്കണമെന്നോ അല്ല. അതിൻ്റെ അർത്ഥം അതിൻ്റെ അർത്ഥം ദൈവത്തിന്റെ മഹത്വം എന്താണെന്നും ദൈവത്തിൻ്റെ മനസ്സലിവ് എത്രയാണെന്നും കാണിക്കാനുള്ള വാക്യമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ ആകുലതകളിൽ ഒത്തിരി ആളുകൾക്ക് ഒരു എന്നാ പ്രയാസമുണ്ട്. അങ്ങനെ ഒരു പള്ളിയിൽ പോയിരുന്ന് അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സിറ്റിയിലുള്ള ഒരു പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുക. വളരെ മനസ്സിന് സമാധാനമുണ്ടാകും. അതൊരു വേദപുസ്തക മാതൃകയാണ്. അപ്പം നമുക്കിങ്ങനെ ഒരു തെറ്റിദ്ധാരണ, അവിടെയെല്ലാം പിശാചാണ്, അല്ലെങ്കിൽ വിഗ്രഹമാണ്, അല്ലെങ്കിൽ ദൈവത്തിനെതിരാണ്, ഇങ്ങനത്തെ ഒരു ധാരണ പരത്തിയിരിക്കുകയാണ്. അപ്പൊ ഇട ദിവസങ്ങളിൽ പോയി ദൈവസന്നിധിയിൽ മെഡിറ്റേറ്റ് ചെയ്യുന്ന, ഭാരങ്ങളെ ഇറക്കി വെക്കുന്ന ആശ്വാസ്യകരമായ ഒരു പതിവിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിശ്ചയമായും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങൾ ഈ ആഴ്ചയിൽ നിങ്ങളുടെ സിറ്റിയിലുള്ള ഒരു പള്ളിയിൽ, കർത്താവിന് വേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന പള്ളിയിൽ, അങ്ങനെ വേർതിരിക്കപ്പെട്ട പള്ളികൾ എപ്പോഴും ഓപ്പൺ ആയിരിക്കും, തുറന്നായിരിക്കും. അതൊരു പരിപാടി കഴിയുമ്പോൾ പൂട്ടി താക്കോലുമായിട്ട് ആരും പോകുന്നില്ല, ആക്സസ് കാണും, നിങ്ങൾക്ക് കയറാൻ പറ്റും. ആണ് എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. ഇപ്പൊ ഇത് നക്സലൈറ്റുകൾ യോഗം ചേരുന്നത് പോലെ ആ യോഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് മാത്രം അറിയാവുന്ന ഒരു ലൊക്കേഷൻ, ഏതെങ്കിലും ഒരു വീട്ടിലോ ഒക്കെ കുറച്ച് ആളുകൾ ഇങ്ങനെ കൂടി നിന്നിട്ട് പാട്ടുപാടി പ്രാർത്ഥിച്ച് പിരിഞ്ഞു പോവാണ്. അങ്ങനെ പാട്ട് പാടുന്നതോ പ്രാർത്ഥിക്കുന്നതോ തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ലതാണ്. പക്ഷെ അതൊരിക്കലും ജനറൽ പബ്ലിക്കിന് വേണ്ടി തുറക്കപ്പെടുന്നില്ല. എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. അങ്ങനെ സകല ജാതികൾക്കും കയറി വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ആലയം, അതാണ് ദൈവത്തിൻ്റെ ആലയം. അങ്ങനെയുള്ള ആലയം ഇപ്പം നിങ്ങൾ കേരളത്തിൽ നോക്ക്, ഏത് ആലയങ്ങളാണ് ഏത് ആലയങ്ങളാണ് സകല ജാതികൾക്കും കയറിയിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും? അത് നിശ്ചയമായും കേരളത്തിൽ നമ്മൾ കാണുന്ന കത്തോലിക്ക പള്ളികൾ, യാക്കോബായ പള്ളികൾ തുറന്നു കിടക്കുകയാണ്. എപ്പോഴാണ് നിങ്ങളുടെ മനസ്സിലൊരു ഭാരം വരുന്നത്? എപ്പോഴാണ് നിങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നുന്നത്? അപ്പോൾ അത് welcome ചെയ്യാണ് നിങ്ങളെ, തുറന്നു കിടക്കുകയാണ്. ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടി നിൽക്കുകയാണ്. സ്വർഗത്തിലേക്ക് ചൂണ്ടി നിൽക്കുന്ന ഒരു സ്തൂപിക ഗോപുരം നിങ്ങൾക്ക് കാണാം. അതിൻ്റെ മുകളിൽ ഒരു കുരിശ് കാണാം. ദൈവപുത്രൻ തന്നെ നമുക്ക് വഴിയായി, ദൈവത്തിങ്കിലേക്ക് വഴിയായി, താൻ തന്നെ വഴിയും സത്യവും ജീവനുമായി. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ആലയങ്ങൾ, ആ ആലയങ്ങളെ നിങ്ങൾ മാനിക്കണം. അത് ബിബ്ലിക്കൽ പാറ്റേണിലാണ് ഞാൻ പറയുന്നത്. നമ്മുടെ തെറ്റായ ധാരണകളെല്ലാം മാറണം, തകിടം മറിയണം.
തെറ്റായ ധാരണകൾ. അപ്പം അങ്ങനെ തുറക്കപ്പെട്ട് കിടക്കുന്ന ആലയങ്ങളും, ആ ആലയങ്ങളാണ് നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ ആലയം. കാരണം യേശു കർത്താവ് വ്യക്തമായി പറഞ്ഞു, എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. മറ്റേതെന്ന് പറഞ്ഞാൽ അവിടോട്ട് ആർക്കും ചെല്ലാൻ പറ്റത്തില്ല. അവിടെ മെമ്പർഷിപ്പ് ഉള്ളവർക്കാണ് ചെല്ലാൻ പറ്റുന്നത്. അവിടെ ഉള്ളവരെ തന്നെ അവർ പുറത്തിറക്കി വിടും. റിസ്ട്രിക്ഷൻസ് ആണ്, റിസ്ട്രിക്ഷൻസ്. ഇപ്പം എന്നെ ഒരാൾ വിളിച്ചു, ഇന്ത്യയിൽ നിന്ന്, ഹൈദരാബാദിൽ നിന്ന് വിളിച്ചു. ഒരു Pentacost വിശ്വാസിയാണ്. അപ്പം അദ്ദേഹത്തിന് ഒരു orthodox പള്ളിയിൽ പോകണം. അപ്പം എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് അവിടെ ഒന്ന് പോകുന്നത്, അവിടെ പോകാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, അവിടെ യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല, നിങ്ങൾക്ക് അവിടെ എപ്പം വേണമെങ്കിലും പോവാം, പ്രത്യേകിച്ച് ആരുടെയും അനുവാദം മേടിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ ലോകം മുഴുവൻ നിങ്ങൾ നോക്കിയാൽ യേശുക്രിസ്തു പറഞ്ഞ വിധത്തിൽ സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന വിധത്തിൽ തുറക്കപ്പെട്ട് ആളുകളെ welcome ചെയ്ത് നിൽക്കുന്ന ആലയങ്ങൾ ഈ ആലയങ്ങളാണ്, ഈ ആലയങ്ങളാണ്. നിങ്ങൾ നോക്ക്, ഞാൻ ആരെ വിധിക്കുകയോ വിമർശിക്കുകയല്ല. ഈ പറഞ്ഞ പ്രൊട്ടസ്റ്റന്റ് വിഭാഗത്തിൽപ്പെട്ട ആരുടെയെങ്കിലും ഹോളുകളോ അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളോ പബ്ലിക്കിന് വേണ്ടി തുറന്നിട്ടിട്ടുണ്ടോ? ചോദ്യം കൂടാതെ അവിടെ ആരെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ മുറ്റത്ത് ചെല്ലുമ്പോഴേക്കും ആരാ, എന്തിനാ വന്നത്? പക്ഷെ നിങ്ങൾ ആ ഒരു പള്ളിയിലേക്ക് ചെല്ലേ, അവിടെ ആര് നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ആരാ, നിങ്ങൾ എന്തിനാ വന്നത്? അവിടെ ആളുകൾ പ്രാർത്ഥിക്കാൻ വരുന്നതാണ്. ആരും നിങ്ങളെ പേഴ്സണലി ഇന്റർവ്യൂ ചെയ്യാൻ വരത്തില്ല. നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ കത്തുമായി അവിടെ ചെല്ലുക, ആ കത്ത് ദൈവസന്നിധിയിൽ തുറക്കുക. ഇപ്പൊ ഹിസ്കിയാവ് ആലയത്തിലേക്ക് ചെന്നു. അവൻ ആലയത്തിൽ യഹോവയുടെ സന്നിധിയിൽ ആ കത്ത് വിടർത്തി. യഹോവയുടെ സന്നിധിയിൽ ആ കത്ത് വിടർത്തി. അപ്പൊ നിങ്ങളുടെ സിറ്റിയിൽ നിങ്ങളെ welcome ചെയ്ത് ദൈവത്തിന്റെ ആലയമുണ്ട്. ആലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് ഒരു പതിവാക്കുക. ആലയങ്ങളിൽ പോയി പ്രാർത്ഥിക്കും. ഞാൻ ന്യൂയോർക്കിൽ പോകുന്ന സമയത്ത്, അവിടെ ആയിരുന്ന സമയത്ത് മാൻഹട്ടനിൽ പോകുമ്പോൾ അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്. നമ്മൾ പെൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാൽ ഉടനെ കാണാൻ പറ്റും. ഞാൻ അവിടെ പോകുമ്പോഴെല്ലാം ആ പള്ളി കയറി കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. വളരെ ആ തിരക്ക് പിടിച്ച് ആ സിറ്റിയുടെ നടുവിൽ, ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ പട്ടണമാണ്, അതിൻ്റെ നടുവിൽ നമ്മൾ അങ്ങോട്ട് ആ സിറ്റിയുടെ കൃത്യം നടുക്ക് തന്നെ ഒരു ശാന്തിയുടെ തുരുത്താണ്. നമ്മൾ ആ പള്ളിക്കകത്തോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്രയും വലിയ ബിസി ആയിട്ടുള്ളൊരു സിറ്റിയുടെ നടുക്കാണെന്നേ തോന്നത്തില്ല. അത്ര പ്രശാന്തതയാണ് അതിനകത്ത്.
ഒരു ശാന്തിയുടെ ഒരു തുരുത്തായിട്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ നമ്മളിവിടെ കാണുന്ന ഈ മാതൃക, സ്വർഗം എൻ്റെ സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവും എന്ന പ്രവചനം, ആ പ്രവചനം പറഞ്ഞ യെശയ്യാവിൻ്റെ സമകാലികനും സഹയാത്രികനും അല്ലെങ്കിൽ തന്നെ യെശയ്യാവിൻ്റെ ആത്മീക നേതൃത്വത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ആളുമാണ് ഈ ഹിസ്കിയാവ്. ആ ഹിസ്കിയാവിന് ആ കത്ത് കിട്ടിയപ്പോൾ ആ കത്തെന്ന യെശയ്യാവിനെയും കൂട്ടി ഒരു കൂട്ടായ്മ യോഗം നടത്തുകയല്ല, ഹിസ്കിയാവ് യഹോവയുടെ ആലയത്തിൽ ചെന്ന് ആ കത്ത് വിടർത്തി. അപ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ, നൊമ്പരങ്ങൾ, അതുമായിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം കർത്താവ് നിങ്ങളെ കാത്തിരിക്കുന്നു. മീറ്റ് ചെയ്യാൻ തൻ്റെ ആലയത്തിലേക്ക് ക്ഷണിക്കുന്നു. ആ ആലയത്തിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. May God bless you.